വാർത്തകൾ തുടരുന്നു. കോർട്ട് ഫീ വർധനവിനെതിരെ കേരള അഡ്വക്കേറ്റ്സ് ക്ലർക്സ് അസോസിയേഷൻ കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ധർണ അഭിഭാഷക കോൺഗ്രസ് നേതാവ് എം രാജൻ ഉദ്ഘാടനം ചെയ്തു.
കോർട്ട് ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ച നടപടിയിൽ പ്രതിഷേധിച്ചാണ് അഭിഭാഷകർ കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തിയത്. അഡ്വക്കേറ്റ് എം രാജൻ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് എം എസ് സജി മുഖ്യപ്രഭാഷണം നടത്തി. കാലിക്കറ്റ് bar association president P Nirmal Kumar, Kerala bar council മുൻ chairman advocate K Jayarajan, Kerala lawyers forum സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എം വി അൻവർ, അഭിഭാഷക പരിഷത്ത് സംസ്ഥാന സെക്രട്ടറി എൻ പി ശിഖ, അഡ്വക്കേറ്റ് പി കെ നിർമ്മല, മറ്റ് സംഘടനാ നേതാക്കൾ എന്നിവർ സംസാരിച്ചു.
അപ്പൊ വളരെ പുരോഗമിച്ചിട്ടുള്ള ജനാധിപത്യ രാജ്യങ്ങളിലൊക്കെ തന്നെ നിയമം ഫ്രീ ആണെന്ന് മാത്രമല്ല, നിയമം ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന പൗരന്റെ അവകാശമായിട്ടാണ് കാണുന്നത്. ആ ജനാധിപത്യ ബോധത്തിലേക്ക് നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾ എന്ന് ഉയരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഉയരുന്നില്ല. കാരണം അവർ അപ്ഡേറ്റഡ് ആവാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സത്യം. പ്രതിപക്ഷ ഭരണപക്ഷ ഭേദമന്യേ അധികാരം എന്ന് പറയുന്ന സാധനം അതൊരു ആഘോഷിക്കപ്പെടുകയും സെലിബ്രേറ്റ് ചെയ്യുകയും എൻജോയ് ചെയ്യുകയും കംഫർട്ട് സോണിലേക്ക് എന്നെയും എന്റെ കുടുംബത്തെയും എക്കാലവും നിലനിർത്താനുള്ള ഒരു മേഖലയായി കാണുന്ന ഒരു സംഘം ആളുകളിലേക്ക് ഭരണ സംവിധാനം മാറിപ്പോയാൽ കോടതി മാത്രമല്ല കൂട്ടാൻ പോകുന്നത്, പ്രസവത്തിന്റെ ടാക്സ് മാത്രമല്ല കൂട്ടാൻ പോകുന്നത്, ഭാര്യ ഭർത്താവ് കല്യാണം കഴിഞ്ഞ് ഒന്നിച്ചു വന്നാൽ അതിൽ ടാക്സ് കൂടെ അതിൽ അടുത്ത കാലത്ത് പ്രതീക്ഷിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത്രയധികം ഇഗ്നറന്റായ ആളുകളാണ്.
ചടങ്ങിൽ സംസ്ഥാന കമ്മിറ്റി അംഗം സി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് യൂണിറ്റ് പ്രസിഡന്റ് എ അനിൽകുമാർ സ്വാഗതവും യൂണിറ്റ് സെക്രട്ടറി ടി പ്രമോദ് നന്ദിയും രേഖപ്പെടുത്തി. ACV news, Kozhikode.